2024 ഡിസംബർ 31-ന് മുൻപായി നിങ്ങളുടെ അല്ലെങ്കിൽ നമ്മളുടെയൊക്കെ പാൻ കാർഡ് കട്ടായി പോകും, അല്ലെങ്കിൽ നിയമസാധുത ഇല്ലാതായി പോകും. നമുക്ക് ബാങ്ക് അക്കൗണ്ടിന്റെ കാര്യത്തിലോ മറ്റെന്തെങ്കിലും കാര്യത്തിലോ പെൻഷന്റെ കാര്യത്തിലോ ലോണിന്റെ കാര്യത്തിനോ എല്ലാം തന്നെ പാൻ കാർഡുമായിട്ട് ഇടപാടുകൾ നടത്തേണ്ട ഒരു സാഹചര്യമാണുള്ളത്, അല്ലേ? ശരിയാ, തീർച്ചയായും 100% എല്ലാ ഇടപാടുകളും സാമ്പത്തിക ഇടപാടുകളും എന്തിനും ഏറെ നമുക്ക് ബാങ്കിലെ അക്കൗണ്ടിൽ ട്രാൻസാക്ഷൻ 50,000 രൂപയിൽ കൂടുതലുള്ള ട്രാൻസാക്ഷന് പോലും നമുക്ക് പാൻ കാർഡ് അത്യാവശ്യമാണ്. ചുരുക്കത്തിൽ എല്ലാവിധ സാമ്പത്തിക ഇടപാടുകൾക്കും പാൻ കാർഡ് ആവശ്യമാണ്. എന്നാൽ ഡിസംബർ 31-നുള്ളിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പാൻ കാർഡ് കട്ടായി പോകാൻ പോകുന്നു. ആ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ പ്രത്യേക നിർദ്ദേശമാണ്. ഇത് ചെയ്തില്ലെങ്കിൽ, അതായത് ആധാറും പാൻ കാർഡും നമ്മൾ പലതവണ പല നിർദ്ദേശങ്ങളും ആഭ്യന്തര വകുപ്പ് അല്ലെങ്കിൽ പാൻ കാർഡുമായി ബന്ധപ്പെട്ട ഔദ്യോഗിക വകുപ്പുകളൊക്കെ നൽകിയതാണ്. എന്നാൽ ഇതാ കുറച്ച് ദിവസങ്ങൾ മാത്രം, 6ഓ 7ഓ അല്ലെങ്കിൽ 2 ആഴ്ചയോ മറ്റോ ആണ് ഇനി ദിവസങ്ങളുള്ളത്. അതിനു മുമ്പായി നിങ്ങൾ ഇത് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങളുടെ വിലപ്പെട്ട കാര്യമാണ്, അല്ലെങ്കിൽ വിലപ്പെട്ട നഷ്ടങ്ങളാണ് നമുക്കുണ്ടാകാൻ പോകുന്നത്. പാൻ കാർഡും ആധാറും നിർബന്ധമായി ലിങ്ക് ചെയ്യണം. ലാസ്റ്റ് ആൻഡ് ഫൈനൽ അറിയിപ്പാണ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം നൽകിയിരിക്കുന്നത്. എന്തെന്ന് വെച്ചാൽ സാമ്പത്തിക തട്ടിപ്പുകളൊക്കെ തന്നെ ഒരുപാട് വർദ്ധിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. പാൻ കാർഡ് വഴിയൊക്കെ തന്നെ ആധാറുമായി ലിങ്ക് ചെയ്യാത്ത സാഹചര്യമുണ്ടെങ്കിലൊക്കെ തന്നെ നമ്മുടെ പാൻ കാർഡുകൾ ദുരുപയോഗപ്പെടുകയോ മറ്റെല്ലാ സാധ്യതകളും ഉള്ളത് കൊണ്ട് തന്നെ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ നിർദ്ദേശമാണ് നമ്മുടെ പാൻ കാർഡിന് ആക്സസ് ലഭിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ മറ്റുള്ളവർ ദുരുപയോഗം ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് നിർബന്ധമായും തന്നെ എല്ലാവരും തന്നെ പാൻ കാർഡും ആധാർ ലിങ്ക് ചെയ്യണം. അത് ചെക്ക് ചെയ്യണം. ഓൺലൈൻ സെന്ററുകൾ വഴിയോ അല്ലെങ്കിൽ നമ്മുടെ മൊബൈൽ ഫോണുകൾ വഴിയൊക്കെ തന്നെ നമുക്ക് വളരെ എളുപ്പമാണ് ഇന്നത്തെ കാലത്ത് ഇത് ചെക്ക് ചെയ്യാനുള്ള. എല്ലാ വീട്ടിലെ എല്ലാവരെയും തന്നെ ചെക്ക് ചെയ്യണം. എല്ലാവർക്കും തന്നെ പാൻ കാർഡിൻ്റെ ആവശ്യമുള്ളത് കൊണ്ട് തന്നെ വീട്ടിലെ നമ്മുടെ എല്ലാ ഫാമിലി മെമ്പേഴ്സിനെയും നമ്മുടെ സുഹൃത്തുക്കളെയൊക്കെ തന്നെ ഈ കാര്യങ്ങൾ ഷെയർ ചെയ്യണം. ഇത് വളരെ ഉപയോഗപ്രദമായ ഒരു വീഡിയോ ആണ്. എല്ലാവർക്കും തന്നെ ഈ വീഡിയോ ഷെയർ ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം. എന്തെങ്കിലും സംശയങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ ഞാൻ അതിൻ്റെ മറുപടി, അറിയുന്ന മറുപടികൾ പറയുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം. അതുപോലെ തന്നെ ചാനൽ SUBSCRIBE ചെയ്യാത്തവർ ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾ ലഭിക്കാൻ വേണ്ടി ചാനൽ SUBSCRIBE ചെയ്യണം. നന്ദി, നമസ്കാരം.